കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം, ഇത് കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം.
ഇത് മറ്റേ പെയിന്റ് ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ.
ഇത്രയും വലിയ അടുക്കള അവർക്ക് ഓടി നടന്ന് പണിയെടുപ്പിക്കാം ഇവനെ.
ആ
ഒരാള് വീട്ടിലേക്ക് വന്നാ കൊടുക്കാൻ മാത്രം അവിടെ എന്താ ഉള്ളത്?
ആരും അങ്ങനെ വരാറില്ല, അതുകൊണ്ടൊന്നും കൊടുക്കാറില്ല.
ആരും അങ്ങനെ വരാറ്, പ്രത്യേകിച്ച് വരാറില്ല. വരുമ്പോ ഇല്ലെങ്കിലല്ല, ഒരു പണിക്കും പോകാത്തിരിക്കുന്നു ചോദിക്കുന്നുണ്ട്. പ്രോഗ്രാംസ് ഇല്ലെങ്കിൽ ആ നമ്മളെന്താ ചെയ്യാറുള്ളത്?
അപ്പൊ അവരെ കാണിക്കാൻ വേണ്ടിട്ടാണ് ഈ വീട്. ജി ഗ- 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 ആരുടെ അയ്യോ, എവിടെ എവിടുന്ന് വരണേ?
അവിടെ അവിടെ നിന്ന് വരാം, അവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് വരാം.
എവിടുന്ന് വരണേ?
വാ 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 വാ, പറഞ്ഞു തരാം.
എവിടുന്ന് വരണേ? അവിടെ ഒന്നുമില്ല, അവിടെ നിന്നൊന്നുമില്ല. ഇങ്ങോട്ട് എവിടുന്ന് വരണേ?
ഹോം ടൂർ എടുക്കേണ്ട എടുക്കണം, അത് സാധനം എടുക്കേണ്ടി എടുക്കണം.
ഏ ഇതെന്താ ഇവിടെ നിന്നൊന്നുമില്ല. ഇതൊക്കെ ആൾക്കാർ കണ്ടതാണ്, കണ്ട് മടുത്തതാണ്.
അരെ വാ അരെ വാട വാട, ഞാൻ പറഞ്ഞു തരാം,
എന്ത് ഇത് വീണ്ടും തന്നെ ചെയ്തോണ്ടിരിക്കണേ?
പറഞ്ഞു തരാം, പറഞ്ഞു തരാം. ഒരു സെക്കൻഡ് വെയിറ്റ്.
ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൊന്നുമില്ല. വണ്ടി വണ്ടി ഒരു ഒക്കമില്ല.
ഓക്കെ ഓക്കെ. പത്രം എടുത്തിട്ടുണ്ട്, പത്രം എടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞാ കണ്ണാട നോട്ടാ, പുതിയ വാങ്ങിയതാ.
ആ നിനക്കിട്ട് സെപ്പറേറ്റ് വാങ്ങിയതാ.
ഇത് വീഡിയോ എടുക്കണ സമയം എത്ര മണിക്ക് അറിയോ? രണ്ട് മണിയായി, രണ്ടരക്കാണ്.
ആ
ജി പത്രം ഇതിൽ ഉള്ളിക്ക് വെച്ച് വെച്ചിക്കേ. അത് പത്രം വായിക്കണ്ട ജി, ഉള്ളിക്ക് എടുത്തോ.
പത്രം വായിച്ചിട്ടില്ല. പെണ്ണ് കൊള്ളാം.
പെണ്ണ് കൊള്ളാന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് എന്ത് പഹയനാ.
ഞാൻ ലൈവാട്ടോ.
ലൈവാ, ഭയങ്കര ലൈവാ. ആ ആ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഉള്ളി കയറിക്കോ, ഒന്നും പറയണ്ട, സമാധാനം.
അപ്പോൾ
നേരെ ഉള്ളി കയറിക്കോ.
ഇത് കാണിക്കാം, കാണിക്കട്ടോ.
എന്തത് കാണിക്കാട മുറ്റത്ത് എന്താ തേങ്ങ ഇതൊക്കെ ഉണ്ടോ?
ഇത് ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
എങ്ങനെയൊക്കെയാണ് വാള ബുദ്ധിമുട്ടിക്കല്ലേ?
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പണിക്കുമുള്ള പണിക്കുള്ളവരോട് ചോദിക്കുന്നുണ്ട്.
അത് ഇജ്ജ് കുറേ പ്രാവശ്യം പറഞ്ഞല്ലോ, മതി നിർത്ത്.
നമ്മളിപ്പോൾ തെങ്ങിന് തലവിടാറുണ്ട്, മനസ്സിലായി?
തെങ്ങിന് എന്നിട്ട് എവിടെ തളട്ടിക്കണ്?
ഇത് ഉണങ്ങി ഉണങ്ങിപ്പോയതായിരിക്കും, ഒരുപാട് മാസമായി, മനസ്സിലായി?
ഒലക്കെട്ടുണ്ട്,
എല്ലാ മാസവും ചെയ്യാൻ പറ്റും. പിന്നെ ദേ ഇത് കണ്ടാ കുരുമുളക് ബിസിനസ് ഉണ്ട് കണ്ടാ, കുരുമുളക്.
ഒലക്കെട്ടുണ്ട് ട്ടാ. കുരുങ്ങള് ബിസിനസ്, ഇത് ബിസിനസ്സാണ് എന്റെ.
ദേ ഇത് ഇതാ മരം, ഇതാ മെയിനായിട്ടുള്ള കുരുമുളക് മരം കണ്ടാ.
കുരുങ്ങളും മര
ആ കുരുമുളക് കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ ഉണങ്ങിപ്പോകാനാണ്. ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് സീസൺ അനുസരിച്ച് വരാറുണ്ട് കുരുമുളക്.
അതെ പൊന്നളിയാ വന്ന്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പേരക്ക ബിസിനസ് ഉണ്ട്, പേരക്ക ബിസിനസ്.
പേരക്ക ബിസിനസ് തയ്യാണത്.
ഇതേ
എത്ര പേരക്ക ഇതിലും മണ്ടായടാ?
ഇതുണ്ട ഇതുണ്ടായതാണ്, ഉണ്ടായിട്ട് രണ്ടാമത് വളർന്നു വന്നതാ, മനസ്സിലായി?
സത്യം പറഞ്ഞ നോണ അറിയണല്ലേടാ ജി.
അല്ല ഇത് ഇതിലുണ്ടായിരുന്നതാണ്, ഉണ്ടായിരുന്നിട്ട് രണ്ടാമത് അത് മുളച്ചു വന്നതാ.
പേരക്ക ബിസിനസ്
കുറെ ഉണ്ടായത് കൊണ്ട് ഇത്രയും പൊങ്ങിയോണ്ട് വെട്ടിക്കളഞ്ഞിട്ട് രണ്ടാമത് അങ്ങനെ പറഞ്ഞുതരാം.
മുളച്ചു വന്നത് ആവശ്യം മതി മതി. അത് വാഴയാണല്ലോ. ഇനി അടുത്തൊന്നും പറയണ്ട. അത് അവിടെ സൂം ചെയ്ത് നോക്കുക, അവിടെ ഒരാൾ കെടുക്കുന്നു ഉഷാറായിട്ട്.
എന്റെ ബോഡി ഗാർഡിന് ഇപ്പൊ സർവ്വ സ്വാതന്ത്ര്യവും. വീട്ടിൽ കിട കയറി
പ്രോഗ്രാം ഓരോ പ്രോഗ്രാം
പ്രോഗ്രാം വീട്ടിൽ കയറി കിടക്കുന്നു.
വീട്ടിൽ കയറി കിടക്കുന്നു.
ഓക്കെ, പേടിക്കണ്ട, പൈസ മേടിച്ചാൽ അലിൻ ജോസ് വന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓക്കെ ആണെങ്കിൽ അലിൻ ജോസ് പെരേരക്ക് അഡ്വാൻസ് ഇട്ട് കൊടുക്കണം.
അലൻ ജോസ് പെരേരയുടെ ബോഡി മാനേജറാണ്, ബുക്കിംഗ് ഒക്കെ ചെയ്തോണ്ടിരിക്കുക.
ആ മാനേജറാ മാനേജറാ പ്രോഗ്രാം ഒരുപാടുണ്ട്.
ആ ഗൂഗിൾ പേ നമ്പർ വാട്സപ്പ് ചെയ്തോളാം.
നമുക്ക് അകത്തേക്ക് കയറാം. ഗൈസ് ഗൈസ് നമുക്ക്
ഓക്കെ ഓക്കെ ഓക്കെ
ഗായ്സാ ഗായ്സാ
അകത്തേക്ക് കയറാം.
ഇപ്പൊ തന്നെ എടാ, ഗൂഗിൾ പേ നമ്പർ തന്നിട്ട് പോകും. അയാൾക്ക് പൈസ പൈസ ഇട്ടില്ലായിരുന്നു.
Double nine four six.
ആ സോറി, ഒന്നും തോന്നരുത്, ഒന്നും തോന്നരുത്.
ആരോടൊന്നും
അത് കട്ട് ചെയ്യട, കട്ട് ചെയ്ത് കട്ട്.
വർക്ക് വർക്ക് വന്നോണ്ടിരിക്കണേ.
നമ്പർ
ഏ
Alin Jose പെരേരെ
നമ്പർ നമ്പർ പറഞ്ഞു കൊടുക്കാം.
ആ
പെരേരുടെ വർക്ക് വന്നോണ്ടിരിക്കണേ.
അത് പോസ് ചെയ്ത് number number
നിക്കട, അതല്ല, വർക്ക് വർക്ക് വന്നോണ്ടിരിക്കണേ.
എന്ത് പോസ് ചെയ്യാ?
അപ്പൊ അതിന്റെ
double nine four six.
ആർക്ക് കൊല്ലത്ത് കൊല്ലത്തെന്താ കല്യാണ?
Alin Jose പെരേരന്റെ വർക്ക് വന്നോണ്ടിരിക്കണേ. അലിൻ ജോസ് പെരേരക്ക്
ആ വീട്ടിൽ പെറ്റെടുക്കണം. അല്ല ജോസഫേരെ വീട്ടില് മലന്നെടുക്കണല്ലോ.
വർക്കുകൾ വരുമ്പോ പിന്നെ മലന്ന് കിടക്കാണ്ട് വേറെ വഴിയില്ലല്ലോ.
വല്ല വേറെ വഴിയില്ല.
ഓക്കെ
കുറച്ച്
വൈറലായൊരു മുത്തച്ഛനെ കാണിച്ചു തരാം. വൈറൽ മുത്തച്ഛൻ.
എടാ, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത് എടാ.
വയറില് മുത്തച്ഛനാ.
വയർ അത് എടുക്കാൻ വേറെ വേറെ പൈസ എടുക്കുമ്പോൾ വൈറൽ മുത്തച്ഛൻ.
വയറില് മുത്തച്ഛൻ അതെന്താ വയറില് മുത്തച്ഛ?
കാരണം ഇത് കാണിച്ച പുള്ളി കാണിച്ച ഫുള്ള് സൂം സൂം ചെയ്യും.
ആ ആ മൂത്തൂമിത പറ.
താടിക്കാരനെ മാത്രം സൂം ചെയ്യും. മാത്രം സൂം ചെയ്യടാ പുള്ളി, മറ്റേ പുള്ളി സൂം ചെയ്യുന്നേ.
ആ ആ
ആ അല്ല, അത്
അപ്പോൾ ഈ പുള്ളി ഇപ്പോ നമുക്കിപ്പോ ഫോട്ടോ നമുക്കേ ഒരു ആരാധന കൊണ്ടും
ആ
അത് അതെ, ആ ആ ഡേറ്റ്
ഒരു മുത്തച്ഛൻ നമുക്കിപ്പോ വയറടിച്ചു പറയാം.
എന്താ
അപ്പോ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധാരണ ഒരു ആൾക്കാരെ
മതിയാടാ.
കാര്യം പന്ത്രണ്ട് പറയാറുന്നില്ല.
ഈ സാധാരണ ഓരോ ആൾക്കാര് മറ്റേ ഇതുണ്ടാവില്ല, മറ്റേ ഈ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതല്ല ലോ വീഡിയോയിൽ തന്നെയല്ലേ പറഞ്ഞത് ഓൾറെഡി?
അല്ല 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 ഇത് ആരോട് പറയാം, എക്സ്ക്ലൂസീവ് നിനക്ക് മാത്രമേ ഉള്ളൂ.
പറഞ്ഞ പറഞ്ഞു. ഓ സീന്
കാരണം മറ്റേ നമ്മള് പോസ്റ്റ് ചെയ്യുമ്പോ നമുക്കൊരു സന്തോഷം തോന്നി പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് ഈ മുത്തച്ഛന്റെ ബന്ധുക്കളുണ്ടല്ലോ, മറ്റേ മരുമകൻ ഭീഷണിപ്പെടുത്തിയെന്നാ പറഞ്ഞു.
പാവം. എന്തിന് എന്തിന്
മരുമകൻ ജോർജ് തല്ലുവെന്നാ പറഞ്ഞു എൻ്റെ അപ്പൻ.
എന്തിന് എന്തിന് തല്ലുന്ന്?
ജോർജ് ഇല്ലേ മരുമകൻ. ഈ കമന്റ് വന്നല്ല, കമന്റ് കമന്റ് ഞാൻ നോക്കാറില്ലെന്നറിയാലോ എപ്പോഴും.
എന്ത് ആ എന്തിന്റെ കമന്റ് വന്ന് ആർക്കെതിരെ?
കാരണം ഫേസ്ബുക്ക് പണ്ട് എൻ്റെ അടിച്ചു പോയതാ. പിന്നെ രണ്ടാമത് ഒരു കണക്ക് കിട്ടി.
എനിക്കൊന്നും മനസ്സിലാവില്ല. എന്തെല്ലാം കാട്ടും.
ഇവിടെ ഫേസ്ബുക്കിലെ അപ്പൂപ്പന്റെ ഒമ്പതാമത്തെ വാർഷികം ഉണ്ടായിരുന്നു.
ആ
രണ്ടായിരത്തി പതിനാറിലാണ് അപ്പൂപ്പൻ കെ ഡി ജോർജ് മരിച്ചത്.
ആ
അപ്പൊ അതിനുശേഷം ഒമ്പതാം വർഷമായപ്പോ അമ്മ പറഞ്ഞൊരു പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ
എൻ്റെ അമ്മ അനിപ്പേരെ പറഞ്ഞിട്ടാ പോസ്റ്റ് ചെയ്തത്.
ആ കാൻഡി കെ ഡി ജോർജ് എൻ്റെ അപ്പപ്പനാ, അമ്മയുടെ അപ്പ.
അപ്പൂപ്പൻ, അമ്മയുടെ അപ്പൻ.
അപ്പ അപ്പൊ അങ്ങേർക്ക് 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 തെറിവിളി കിട്ടി.
അപ്പൊ ആ ഒരു സ്നേഹം കൊണ്ട് പോസ്റ്റ് ചെയ്താ പുള്ളി എനിക്ക് ഒരുപാട് പൈസയൊക്കെ തന്നു. ഞാൻ കിട്ടി, കമന്റ് കിട്ടി. നല്ലത് നല്ല കമന്റ്സ് ഉണ്ടല്ലോ. കെ ജെ യേശുദാസ് അല്ല, നല്ല കമന്റ്സും ഉണ്ട്.
അപ്പൂപ്പനെ വരെ വെറുതെ വിട്ടില്ല. പോസ്റ്റ് ഇപ്പോ അമ്മ
യേശുദാസിനെ പോലെ ഉണ്ടെന്ന് കമന്റ് ഉണ്ട്. പിന്നെ നല്ല നല്ല മറ്റേ കെ ജെ യേശുദാസ് ഉണ്ടല്ലോ, വേറെ പുള്ളിയുണ്ടല്ലോ പാട്ടുകാരൻ, അങ്ങനെ മാർക്കോസിനെ പറ്റി പോലെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അപ്പൂപ്പന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് തെറി വാങ്ങിച്ചു കൊടുത്ത മഹാനാ മരി മരിച്ചുപോയ അപ്പൂപ്പനെ തെറി വാങ്ങി. ആ മതി മതി
പിന്നെ കർത്താവിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
മതിയാടത് മതി. ഞാൻ അടുത്ത്
എടാ നമ്പർ നോക്കണ്ടേ?
അടുത്ത പ്രാർത്ഥി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. ആര് പ്രാർത്ഥിക്കാം?
ഞാൻ പ്രാർത്ഥിക്കാം.
വീഡിയോക്ക് വേണ്ടിട്ട് എന്താ അഭിനയല്ലേ, എന്ത് വേണേലും ചെയ്യും.
വീഡിയോക്ക് വേണ്ടിയല്ല നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാം, ഭക്തിയുണ്ടല്ലോ. അതുകൊണ്ടല്ലേ നമ്മളിപ്പോ കല്യാണം ആലോചിക്കണ്ടല്ലോ.
ഞാൻ മതി. അടുക്കള പോയിട്ട് എന്തെങ്കിലും
ദൈവം പ്രാർത്ഥിക്കാം, അത്ര വിശ്വാസമല്ല എന്നാലും പ്രാർത്ഥിക്കാം.
വിശ്വാസമല്ല എന്തെങ്കിലും പ്രാർത്ഥിച്ചോന്നൊക്കെ. എന്താ പിന്നെ രണ്ടാൾക്കാരും ഒന്ന് അടുക്കളയ്ക്ക് പോയി. അടുക്കളയിൽ എന്താ കാട്ടി? അലൻ ജോസേരെ അടുക്കളയിൽ കട്ട് തിന്നാറുണ്ട് ഇവിടെ.
അടുക്കളയിൽ ഇപ്പൊ എന്താ പറയാ, കറി കാണിച്ചു തരാം. ഇത് നമ്മ പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ട് പഠിച്ച വിശ്വസ്.
ഇത് രാവിലെ പെരേര ഉണ്ടാക്കിയ കറിയാണ്ടാ.
വേറെ ഒലക്ക ഇല്ലാത്ത പറയാ സത്യം എന്താ
ഇല്ല കാര്യം പറ, Alin Jose Pereira രാവിലെ ഉണ്ടാക്കിയതാ കറി.
കാര്യം ഞാൻ കറി കറി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കി കുക്കർ ഷോ ചെയ്യണ അടുത്ത് തന്നെ കാണിച്ചു തരാം, കാണിച്ചു തരാം.
Alin Jose Pereira ഉണ്ടാക്കിയതാ. കുക്കറി ഷോ ചെയ്താണ് അവൻ. കുക്കറല്ലേ കുക്കിംഗ് ചെയ്യണല്ലേ.
കുക്കിംഗ് അല്ലേ
ഒരു മിനിറ്റ്. ആകെ മൊത്തം എന്താണല്ലോ.
ഇത് ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് ലക്ഷറി ലൈഫ് ഇതാണ്, ലക്ഷറി ലൈഫ് ഇതാണ്.
ഉണ്ട്. ഇത്രയും വലിയ അടുക്കള, അടുക്കള ഇത് മറ്റേ പെയിന്റ് ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ.
ഇത്ര വലിയ അടുക്കളയുണ്ട്. പിന്നെ ഇത് കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം, ഇത് കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം. ഇത്ര വലിയ അടുക്കള, അവക്ക് ഓടി നടന്ന് പണിയെടുപ്പിക്കാം ഇവനാ.
ആ ഞാൻ പണിയെടുക്കും, കുഴപ്പമില്ല.
അതെ
ഞാൻ ഇത് ഇതെന്താ പ്ലാസ്റ്റിക് വെച്ചിട്ട് ആൾക്കാരെ
എടാ ഇതൊന്ന് അയച്ചത്
പ്ലാസ്റ്റിക് അതൊരു ഇത് മറ്റേ
പറ്റിക്കണ്?
അത് നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വരുമ്പോ പറ്റിക്കാനായിട്ട് ഗസ്റ്റ് വരുമ്പോ കൊടുക്കാൻ.
വേണ്ട, ഫ്രിഡ്ജാ ഫ്രിഡ്ജാ ഫ്രിഡ്ജ്
ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ എന്താണാവോ?
ഫ്രിഡ്ജിലൊന്നുമില്ല, അത് കല്യാണം കഴിഞ്ഞിട്ട് മുട്ടയൊക്കെ വെക്കാനാണ്.
ഫ്രിഡ്ജിൽ ഒരുപാട്
എന്നാ അനക്കൊന്ന് ഹോർലിക്സ് ഫ്രിഡ്ജ് വെച്ചിട്ടാ.
ഇത് ഫ്രിഡ്ജ് എന്തിനാണെന്നറിയോ? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ മുട്ടയും സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെക്കാനാണ്.
ഒരുപാട് സാധനം മേടിക്കാനുണ്ട്. നീ ഇപ്പൊ പർച്ചേസിങ്ങിന് പോകണുണ്ട്, ഫ്രിഡ്ജിൽ മേടിക്കാനുണ്ട്.
അല്ലടാ, അതെ അതെ. ഫ്രിഡ്ജിൽ കുറെ മീനൊക്കെ ഉണ്ടായത്, അതൊക്കെ ഞങ്ങൾ കറി വെച്ച് തിന്നു.
മീ ആ ഓക്കെ, ഞാൻ വളർത്തി മീനാ വിചാരിച്ചു.
പിന്നെ ഇവിടെ ഉണ്ട്, ഇത് ഒരു ചെറിയ സ്റ്റോർ റൂമാണ്, പഴയ പഴയ സാധനങ്ങളൊക്കെ വെച്ച്.
ഇത് ഇത് പെണ്ണ് ഈ റൂം ഞങ്ങ
ഇത് പെയിന്റ് അടിച്ചിട്ടില്ല, അതിനുള്ള വ്യത്യാസമുണ്ട്.
കുറച്ചു നേരം മുന്നേ ഒരാൾ സംസാരിക്കല്ലേ, ഒരാൾ സംസാരിക്കട്ടെ.
പിന്നെ നാൽപ്പത്തയ്യായിരം രൂപ വാഷിംഗ് മെഷീൻ, നാൽപ്പത്തയ്യായിരം.
ഇത് വാഷിംഗ് മെഷീൻ. ഏ അമ്പ അമ്പതാർന്ന് ആ അയ്യായിരം കുറച്ച് തന്നോ.
നാപ്പത്തയ്യായിരം. ഇതാരുടെ സാധനം?
ഇത് അലഞ്ച് പേര് ഷഡ്
ഇത് സാംസങ്ങിന്റെ, സാംസങ് നല്ല കമ്പനി സാധനമാണ്.
ഷഡ്ഡി മാത്രം ഞാൻ തലക്കൂല കേട്ടാ, കൈ കൈ വെച്ച് അലക്കണം.
അപ്പൊ പോവാം.
വരിക.
Home tour. അപ്പൊ ആപ്പളം മുന്തിരി വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, കഴിക്കാൻ പറ്റില്ല.
പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് ഒക്കെ മൊത്തത്തിൽ
പിന്നെ വേറെ കാര്യം
മിക്സി കാണിച്ച,
പ്ലാസ്റ്റിക് ആണ്.
പുറം കാര്യമൊന്നുമില്ല.
മിക്സി ഉണ്ടടാ. ഇതേ പെരയുടെ വീട്ടിൽ മിക്സി.
എനിക്ക് അടുത്ത വീട് വരാൻ പോണ സ്ഥലം കാണിച്ചത്. ഇത് രണ്ടാമത്തെ വീട്
ഏ കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കെട്ടിടം വെച്ചിട്ടില്ല, ഇത് ബാക്കിലേക്ക് കെട്ടിടം വരും, കാണിച്ചു തരാം.
കെട്ടണ പെണ്ണിന്റെ ഭാഗ്യം. അത് സ്ഥലം അത് വാ.
ഇതിപ്പോ ഒരു മൂന്ന് നാല് സെന്റ് ഉണ്ട് ഇനി ബാക്കിലേക്ക്.
ഇതെന്താടാ ഇവിടാണ് മറ്റേ അത് ഇട്ടുവെച്ചില്ല?
ഇതിപ്പോ തൽക്ക ഇതിപ്പോ അടുപ്പ് കൂട്ടിയാണ്, ഗ്യാസ് തീർന്നതുകൊണ്ട് അടുപ്പ് കൂട്ടിയേക്കണേ.
ഇവിടെയാണ് ഞങ്ങൾ മറ്റേ ചെമ്മീൻ പുളിയൊക്കെ ഉണ്ട് മീനിലിടാനുള്ള.
ചെമ്മി ഇനിയിപ്പോ അത് മറ്റേ ഇപ്പൊ ആറ് മാസത്തിനുള്ളിൽ ഇപ്പൊ ഇതൊക്കെ മറ്റേ മുറിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു അടിപൊളി രണ്ട് നില വീട് വെക്കാൻ പോണേ.
ആര്?
വാടക കൊടുക്കാൻ, വാടക കൊടുക്കാൻ.
ഞാൻ എൻ്റെ ലെവലിൽ തന്നെ എനിക്കിപ്പോ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അമ്മാമ്മ പറഞ്ഞ്
അതിന് ആ സ്ഥലം ഈ സ്ഥലത്ത് വീടൊക്കെ പോണം.
അതെ,
ആ ഈ സ്ഥലം കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ട് നല്ല രീതിയിൽ ഇവിടെ ഒരു രണ്ട് നില വീട് വരും. ഉദ്ഘാടനം ബിപിൻ ജോർജ് ആയിരിക്കും.
തെങ്ങ് വെട്ടൂല,
ഉദ്ഘാടനം എന്താണ്
ബിപിൻ ജോർജ്,
തെങ്ങ് വെട്ടൂല.
വീടിന്റെ പാലേച്ചല് ബിൻ ജോർജാ
വീ
ബിപിൻ ജോർജിനെ വിളിക്കും.
ഈ ഈ തെങ്ങ് വെട്ടൂലല്ലോ വീടിന്റെ
പാ ആ ഓക്കെ.
തെങ്ങ് വെട്ടുണ്ട്, എല്ലാം വെട്ടണ്ടേ
നടുക്ക്. അല്ലടാ, വീടിന്റെ നടുക്ക് കൂടി അങ്ങോട്ട് വളർന്നു പോട്ടെ.
ഇവിടെ തെങ്ങ് വെട്ടണം, എല്ലാം വെട്ടും, ക്ലീനപ്പ് ആക്കുമെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാം വെട്ടിയിട്ട് ക്ലീനപ്പ് ആക്കും.
അല്ല, അതൊരു ഐഡിയ ആയിരുന്നു. കാര്യം വീട് വെച്ചിട്ട്
രണ്ട് മൂന്ന് തെങ്ങ് വെട്ടണം, പിന്നെ ആ മരം വെട്ടണം, എല്ലാം വെട്ടിയിട്ട് നല്ല അടിപൊളി വീട്.
എന്താ ഇത് രാവിലെ ഉണ്ടാക്കിയാണോ ഇവിടെ? ഇതെന്താ സാധനം?
ഇത് രാവിലെ ഞങ്ങള് ചോറ് വെച്ചതാണ്.
ഇത് അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ കഞ്ഞി.
അമ്മമ്മടെ
അമ്മമ്മയുടെ കഞ്ഞിയാണ് അത്, അടപ്പത്താണ്. പുള്ളിക്കാരത്തൊക്കെ പഴയ ആൾക്കാരുടെ.
തെറി വിളിക്കണ പോലെ ഉണ്ട് കേട്ടോ. അയ്യോ അതൊന്നും കാണിക്കരുത്.
അത് ഷൂട്ട് ചെയ്യട്ടോ ദിവസത്ത്.
ഇതൊന്ന് നോക്കിയത്
ഉം.
രണ്ട് മൂന്ന് പ്രോഗ്രാംസ് വന്നിട്ടുണ്ട്.
പ്രോഗ്രാം അപ്പൊ അല്ലല്ല അല്ല പ്രോഗ്രാംസ് ഉണ്ട്.
തള്ളു മാത്രമേ ഉള്ളൂ, പോയിക്കോളാം.
ഇത് നമ്മളെ തള്ളാൻ വന്നോ?
ഫോൺ വിളിച്ചാൽ എടുക്കില്ല അലൻ ജോസ്, ഫുള്ള് ബിസി.
ഇനിയിപ്പോ മറ്റേ നമുക്ക് ആവശ്യത്തിന് വീട് വീട് വെക്കാനുള്ള സ്ഥലം എടുത്തിട്ട് ബാക്കി ബാക്കി സ്ഥലങ്ങളിൽ നമുക്ക് ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കും ഭാവിയിൽ. അങ്ങനെ
ഭാവിയിൽ ഒക്കെ ഭാവിയില. ഇജ്ജ് എന്താ സൂപ്പർ മാർക്കറ്റ് കൊടു തുടങ്ങുന്ന എൻ്റെ ഇടക്കൊച്ചിയിലൊന്നും നടന്നില്ല.
അത് ഇടക്കുശിയല്ല, അത് നമ്മള് ചേർത്തല തുടങ്ങണത്. അത് എന്തായാലും ജൂൺ ജൂലൈ മാസം എന്തായാലും സ്കൂൾ തുറന്നു കഴിയുമ്പോൾ തുടങ്ങുന്നത്.
പിന്നെ അതെ, വേറെ കാര്യം പറയുന്നുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് വന്ന പെങ്കൊച്ചിന് മറ്റേ ഇതാ അരക്കണ്ട, അതേ മിക്സി ഉണ്ട് അലിൻ ജോസ് പെരേരയുടെ വീട്ടിൽ.
വീട് ഇപ്പൊ ഒരാള് വീട്ടിലേക്ക് വന്നാ കൊടുക്കാൻ മാത്രം അവിടെ എന്താ ഉള്ളത്?
ആരും അങ്ങനെ വരാറില്ല, അതുകൊണ്ടൊന്നും കൊടുക്കാറുമില്ല.
ആരും അങ്ങനെ വരാറ് പ്രത്യേകിച്ച് വരാറില്ല. വരുമ്പോ മാത്രം നമ്മള് മറ്റേ ജ്യൂസ് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഓ അതെ അതെ,
ആര്?
അത്യാവശ്യം ജ്യൂസൊക്കെ കടയുണ്ട് അപ്പുറത്തുനിന്ന്, ജ്യൂസ് ജ്യൂസിന്റെ പാലൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
വെള്ളം പിന്നെ ഗസ്റ്റുകൾ വരുമ്പോ എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കും.
ഗ്യാസ് ഉണ്ടല്ലോ. ഇപ്പൊ നാളെ നാളെ ഇവിടെ നാളെ ഗ്യാസ് സെറ്റ് ചെയ്യും. അപ്പോൾ ഈ ഗ്യാസിന്റെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഇത്ര രണ്ട് ദിവസത്തേക്ക് ഗ്യാസ് വരാനുള്ളതാ മനസ്സിലായി. അടുപ്പിൽ വെച്ച് നോക്കണം ഗ്യാസ് തീർന്നു.
മൊത്തത്തില് ദാരിദ്ര്യമാണ് അവസ്ഥ, മൊത്തത്തില് ദാരിദ്ര്യമാണ്.
ഏഹ് ദാരിദ്ര്യം ഗ്യാസില്ലാത്ത അമ്മേലെ വെക്കണം പാചകം ചെയ്യണത്. അത് അടുപ്പിൽ പാചകം ചെയ്തത് കഴിക്കാമല്ലോ.
നിങ്ങൾ മാറി അഞ്ഞാണ്ട് പോയിക്കോ.
മനസ്സിലായി. ദാരിദ്ര്യം ദാരിദ്ര്യപ്പെട്ട ആവശ്യം എത്ര വലിയ സാധനങ്ങൾ ഉണ്ട്. ഇതുപോലെ പഴയ കുറേ സാധനങ്ങൾ പഠിച്ച സാധനങ്ങളൊക്കെ വെച്ച്
എന്താ അടുക്കളന്ന് പറയാനില്ല കേട്ടാ. കഴുത എത്ര പാത്രങ്ങളാണ് കഴുകാനുള്ളത്?
ഏ അല്ല കൈക്ക് വെച്ചേക്കണതാ, കൈ പാത്രം വെച്ചേക്കണ അല്ല.
ഇതൊക്കെ അത് കഴുകാനുള്ളതാണോ? ഇതൊന്നും ഇങ്ങനെ അടക്കി വെക്കുക, പാത്രങ്ങളൊന്നുമില്ല. ഇത് രണ്ട് ഗ്യാസോ ടോട്ടൽ മൂന്ന് മൂന്ന് ഗ്യാസോ
ആ അപ്പൊ എനിക്ക് കിട്ടിയ ട്രോഫി കാണിച്ചു തരാം. ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ്. ഈ സൈഡിലിരിക്കാൻ
എന്താണോ
ഈ സൈഡിൽ ട്രോഫികളൊക്കെ ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ കിട്ടിയത്.
ഒക്കെ അല്ല, ഒന്ന് സത്യം പറഞ്ഞ അതൊക്കെ അനിയ അനിയത്തിക്ക്
പൊക്കത്തേക്ക് കാണിക്കും, പൊക്കത്തേക്ക് കാണിക്കും. വേണ്ട അനിയത്തി ഇത് അനിയത്തിയുടെ ഇത് മാത്രം, അനിയത്തിയുടെ ഫോട്ടോ വെച്ചുള്ള അനിയത്തിക്ക് കിട്ടിയത്. ബാക്കി എനിക്ക് ഫാഷൻ ഡ്രസ്സ് പങ്കെടുത്ത് പങ്കെടുപ്പിക്കുമായിരുന്നു പണ്ട് ഞാൻ. പിന്നെ നാളെ അവാർഡുണ്ട് കേട്ടോ, അത് വരുമോ?
നാളെന്താ പാടാ അതിനെ പറ്റി പറയണേ.
അത് അതിനെ പറ്റി പറയാം.
ആദ്യം മേലക്കെടുക്ക്, മേ മേലക്കെടുക്ക്.
ആ അതിനെപ്പറ്റി പറയണം. മേലെ ഡോറൊന്നും ഓപ്പണല്ല.
എന്താ ഡോർ ലോക്ക് ചെയ്ത് ആര് പോയിക്ക്?
ആ അമ്മ പോയ മുറിയിലേക്ക് ഇത് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
എന്താ
ഈ റൂമിൽ മാത്രം കയറാം.
മു അമ്മമ്മ മുറിയിൽ നോക്ക.
ഈ റൂമിൽ കയറാം,
മേലാണാ അമ്മമ്മ മുറിയില.
ഈ റൂമിൽ കയറാം.
ഇജ്ജ് ഇവിടാണോ എടുക്കണത്?
അല്ല ഇത് അപ്പൂപ്പൻ്റെ മുറിയായിരുന്നു. ഇവിടെ ഞാൻ കിടക്കാറുണ്ട്. അപ്പൂപ്പനായിരുന്നു പണ്ട് കിടക്കുന്നത്.
ഇജ്ജ് ഇവിടാണോ എടുക്ക?
ഏ ഇടക്ക് കിടക്കാറുണ്ട്, ഇങ്ങനെ കിടക്കാറുണ്ട്.
ഇജ്ജ് ഇവിടാണോ എടുക്ക? ഇങ്ങനെ കിടക്കും.
ആ ഇത് നല്ല മുറിയാ. പൊക്കത്ത് വലിയ മുറി ഉണ്ടായിരുന്നു. അത് പല ബ്രൗസർ എടുത്തോണ്ട്.
കാല് കാണണം, കാല്. ഇതൊക്കെ എന്താടാ വീടിന്റെ കോലാണ് അവിടെ കാണുന്നത്. ഫാനൊക്കെ കംപ്ലൈന്റ് അല്ല, മാറ്റിക്കൂടെ? മാറാതെ തുടച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല.
ഇത് പണ്ടത്തെ റൂമാണല്ലോ. ഇതിപ്പോ ഒരു മറ്റേ ഇപ്പം കിടക്കാറില്ലല്ലോ. പൊക്കത്തെ റൂം എനിക്ക് നീ നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ അധികം സാധനങ്ങളില്ല. ഇത് കുറച്ച് ഒതുക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ കണ്ടു വാ, മതി.
ജി സൂം ജി.
സൂം ചെയ്ത് എന്താണ് ഇതാ? ഇതാരാ?
ഇത് തന്നെ എൻ്റെ അപ്പൻ ലോറൻസ് പെരേര മാർപ്പാപ്പൻ്റെ ഒപ്പം നിൽക്കണേ.
ആ അവിടെ പോയിട്ട് ഇത് ഫോട്ടോഷോപ്പാണോ?
ആ അല്ല മാർപ്പാപ്പൻ്റെ ഒപ്പം നിൽക്കല്ല, കാണാൻ മനസ്സിലാണല്ലേ, കയ്യാന്ന് മനസ്സിലാണല്ലേ, ഫോട്ടോ ആണത് കണ്ടിട്ട്.
ആ ശരി ശരി.
ആ
ആ ഇപ്പൊ എന്താ അപ്പൊ നാട്ടിക്ക് വരുവാ? നാട്ടിക്ക് വരാനായി ഒരു പോയിട്ട് ഒരു കൊല്ലായില്ലേ?
അപ്പൻ എന്തേ ഒരുപാട് ഫോട്ടോ ഉണ്ടല്ലോ, അത് ഇതൊക്കെ എടുക്കുന്നു.
ആ അത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ വാ വാ വാ. അപ്പൊ നാട്ടിക്ക് വരാനായ?
ഇല്ല ഇല്ല ആയിട്ടില്ല.
എന്തേ
ചിലപ്പോൾ ഏപ്രിൽ വരും, അല്ലെങ്കിൽ ഡിസംബറിൽ വരുള്ളൂ. ഡിസംബർ, ഈ വർഷം ഡിസംബറിൽ റിട്ടയർമെന്റാ റിട്ടയർമെന്റാ ആ
ഏ എന്താ നിർത്തി വരിക? അവിടെ ആരുമില്ലല്ലോ.
ഇതിപ്പോ നമുക്കിപ്പോ മെയിൻ ഹാള് മാത്രം കാണിക്കാൻ പറ്റുള്ളൂ, ബാക്കിയല്ല.
ഇതൊക്കെ ഇതിവിടെ ഇത് മേലത്തെ റൂമല്ലേ?
ആ റൂമല്ല, ഇത് ഹാളാ.
മേലത്തെ റൂം ആളാ. ഓ
ഇത് അമ്മ ട്യൂഷനുണ്ട്, പിന്നെ നമുക്ക് തയ്യലുണ്ട്.
ഓ
തയ്യൽ ഒരുപാട് വീഡിയോയിൽ കാണിച്ചാണ്, ഇപ്പൊ ഇത് മാത്രം കാണിക്കാം. ഇപ്പൊ
മതി മതി. തയ്യലുണ്ടോ? ഇതൊക്കെ അതാരുടെ കളിപ്പാട്ടോ?
ഇത് പണ്ട് രണ്ടായിരത്തി ഏഴില് എനിക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴൊക്കെ കാണിച്ചത്.
രണ്ടായിരത്തി ഏഴ് കുറച്ചൊക്കെ കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടല്ലോ.
ആ ഹാ
മിനിറ്റ്, ആരെ വിളിക്കണേ?
ഇതൊക്കെ ലോക്കാ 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 ലോക്കാണ് അതൊക്കെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വീട് ക്ലീൻ ചെയ്യാൻ പോവാ.
ക്ലീൻ, ചെറിയ ക്ലീൻ. എന്താണ് വീട്ടില് പണിയില്ലെങ്കിൽ, പണിയില്ലെങ്കിലല്ല, ഒരു പണിക്കും പോകാത്തിരിക്കുന്നൊന്നും ചോദിക്കുന്നുണ്ട്. പ്രോഗ്രാംസ് ഇല്ലെങ്കിൽ ആ നമ്മളെന്താ ചെയ്യാറുള്ളതെന്ന് കാണിക്കണമല്ലോ.
അപ്പൊ അവരെ കാണിക്കാൻ വേണ്ടിട്ടാണോ ഈ വീട്? ജി
നമ്മളെന്താ
കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാണോ ഈ വീട് തുറക്കാറ്?
അപ്പൊ ജസ്റ്റ് വീഡിയോ നീ പറഞ്ഞ പോലെ വീഡിയോക്ക് വേണ്ടി തന്നെ കാണിക്കാം.
ഓരോ വീഡിയോ എടുക്കുമ്പോ അപ്പ കാണിച്ചോളൂ. ഒറ്റ അടി ഞാൻ തരും. വന്നേ, അടിക്ക് വെച്ചാ താഴത്തേക്ക് വെച്ചാ. ക്യാമറ ഓഫ് ആക്കി ചെയ്യോ ഇതൊക്കെ? ഇല്ല, ചെയ്യില്ലല്ലോ. ചിരി കണ്ട പത്തര മാറ്റിട്ട് ചിരിയാ.
ക്യാമറ ഓഫ് ചെയ്താലും ചെയ്യും.
ഒലക്ക ചെയ്യും ക്യാമറ ഓഫ്.
ക്യാമറ ഓഫ് ചെയ്താൽ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യണത്
എത്ര
ഇപ്പൊ ഇപ്പൊ ഇരുപത്തയ്യായിരം അഡ്വാൻസ്
ഏത് ഇരുപത്തയ്യായിരം.
കണ്ണ് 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 ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയിട്ട് പറ,
ബ്ലോക്ക് അടിച്ചാ
ആ
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ഇരുപത്തയ്യായിരം റുപ്യ ആര് അഡ്വാൻസ് തരുന്ന്?
പോടോ പോടോ പോടോ, കളിയാക്കല്ലേ കളിയാക്കല്ലേ കളിയാക്കല്ലേ.
ഇരുപത്തയ്യായിരം രൂപ കുറ കുറവാണോ? ഇപ്പൊ നടന്മാരുടെയൊക്കെ സ്റ്റാർ വാല്യൂ നോക്കുമ്പോ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടിയെന്ന് പറയുന്നത്
ഇരു അലൻ ജോസഫിന്റെ വീട്ടിൽ പെറ്റി കിടക്കുന്ന വിഷ്ണു കൊച്ചിക്കാരൻ അല്ലേ? വരിക, ഇറങ്ങുക ഇറങ്ങ ഇറങ്ങ.
കൊണ്ടു വേറെ റീൽസ് എടുക്കാനുണ്ട്.
രണ്ടാൾ ആര് റീൽസ് എടുക്കാൻ? ആരും എടുക്കൂല.
ഞാൻ നീ ഇവന്റെ അടുത്ത് വരും, എനിക്ക് എനിക്ക് ചാനലാണ്.
ആ
അമ്മനെ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഡാൻസ് ഒന്നുമില്ല, ഇറങ്ങിക്ക. ചടാ പടാനല്ലേ.
എന്റെ
അല്ല, number Google Pay number വേറെ അടിച്ചു തന്നിട്ടുണ്ടായില്ല, തന്നില്ലായിരുന്നോ? ആ അപ്പൊ നിന്റെ നിന്റെ പേരെന്താണ്? പ്രേം അല്ലേ? ആ ഓക്കെ. അപ്പൊ നമ്പർ ഒന്ന് സേവ് ചെയ്യാനായിട്ടാണ്. അപ്പൊ ഇരുപത്തഞ്ചാം തീയതി കൺഫേം ആണെങ്കിൽ ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ടുണ്ട്, അയച്ചിട്ട് അതൊന്ന് വാട്സപ്പ് ചെയ്യട്ടാ. പെട്ടെന്ന്
ഓക്കെ.
ഇവിടെ ഇരിക്കുന്നു.
പെട്ടെന്ന് ചെയ്യട്ടാ. എന്താ പേര്? പേരെന്താണ്? ലിബിയ.
എന്താണ് എന്താ എന്താ പരിപാടി?
എടാ നമ്പർ ആർക്കും കൊടുക്കല്ലേ കേട്ടാ.
എന്താണ്
ഏ ആരാ?
എന്താ പരിപാടി?
ആ അയ്യായിരം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തേ.
ഏ
വെറുതെ തള്ളു.
തള്ളാനൊന്നുമല്ല, അയ്യായിരം പറഞ്ഞിട്ടുണ്ടോ?
തള്ളൊന്നല്ല.
അയ്യാപ്പ അയ്യാപ്പ അലൻ ജോസിന്റെ ചെലവ്.
ഇരുപത്തയ്യായിരം രൂപ നമ്മ
അയ്യായിരം റുപ്യ വന്ന അലൻ ജോസിന്റെ ചെലവ് ഇല്ലേ?
ഇന്ന് വേറെ ഇന്റർവ്യൂ ഉണ്ടെന്ന്, വേറെ ഇന്റർവ്യൂ ഉണ്ട്.
ആര് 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 ആരാണ്
അഞ്ചു മണിക്ക് വേറെ ഇന്റർവ്യൂ ഉണ്ട്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താ പോവാം. അതുകൊണ്ട് അത് ആ ടെൻഷനില്ല.
ആരാണ്
എനിക്ക് ഇന്റർവ്യൂ ഉണ്ട് അഞ്ചു മണിക്ക്.
ആരാണ് ആരാണ്?
മൂന്നരക്ക് അമ്മ വന്നിട്ട് വേണം വേറെ ഡ്രസ് ഇടാൻ.
പ്രേമ കൊല്ലം മറക്കരുത് കേട്ടോ.
അപ്പൊ വീഡിയോ കണ്ടവർക്ക് കണ്ടവർക്ക്
വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി പറയേണ്ട കാര്യമുണ്ടാവും. കാണുന്ന കാണാത്ത എത്ര പേരുണ്ട്, അവർക്കും കൂടി ചേർത്ത് പറയാം. എന്തേ
ആ
അതും കൂടി പറയണം.
ഇഷ്ടപ്പെടാത്തവർക്കും നന്ദി.
ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഇനി ഇഷ്ടപ്പെടാൻ താല്പര്യമുള്ളവർക്കും നന്ദി, നമസ്കാരം.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും ഒരുപാട് കണ്ടന്റുകൾ ചെയ്യാൻ താല്പര്യപ്പെട്ട ആൾക്കാർ വന്നാൽ ചെയ്യും.